കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ RSSൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അനേകം സഖാക്കളാണ് ഇവിടെ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നത്. സംഘപരിവാറിൻ്റെ കൊലക്കത്തിക്കിരയായാണ് അവരെല്ലാം രക്തസാക്ഷിത്വം വരിച്ചത്. ആ സഖാക്കളുടെ പാർട്ടിയാണിത്. വിട്ടുവീഴ്ചയില്ലാതെ വർഗീയതയ്ക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി. കേരളത്തിൻ്റെ മതനിരപേക്ഷത തകർത്ത് വർഗീയ അജണ്ട പ്രചരിപ്പിച്ച് കടന്നു കയറാൻ പറ്റുമോ എന്ന് RSS വലിയ തോതിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകാൻ ചിലരിപ്പോൾ തയ്യാറാകുന്നു എന്നതാണ് ഈ അടുത്ത കാലത്തെ സംഭവങ്ങൾ കാണിക്കുന്നത്.